നാം ഈ കാണുന്നതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പള്ളിയാകുന്ന മസ്ജിദുൻ നബവിയുടെ പരിസരത്തിൽ നിലനിൽക്കുന്നതായ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുടിലുകൾ ഉണ്ടായ സ്ഥലം, നബിയുടെ ഭാര്യമാര് താമസിച്ച സ്ഥലം, നമ്മുടെ ഉമ്മമാരായ ആ നമ്മുടെ നേതാക്കൾ താമസിച്ച സ്ഥലം, ആ സ്ഥലത്ത് ഇറങ്ങിയ നിയമങ്ങളാണ് എന്ത്? ലോക മുസ്ലിങ്ങൾക്ക് നിങ്ങൾ മാതൃകയായി ജീവിക്കേണ്ടവരല്ലേ? അതുകൊണ്ട് ലോക മുസ്ലിം സ്ത്രീകൾ പഠിക്കേണ്ട ഭാഗമായിട്ട് അള്ള പഠിപ്പിക്കും പോലെ അള്ള പറയുന്നു, ഏ ദൂതരുടെ നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യമാരെ, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, നിങ്ങൾ സാധാരണ സ്ത്രീകളെ പോലോത്തവരല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരാണ്. അതുകൊണ്ട് ഫലാ തഖ്ലഅന ബിൽ ഖൗലി, നിങ്ങൾ അന്യ പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ, മറ്റു വേറെ പുരുഷന്മാരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഫലാ തഖ്ലഅന ബിൽ ഖൗലി, നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാവാൻ വേണ്ടി എന്ത് വേണം? വിനയത്തോടു കൂടിയുള്ള ശൈലി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പെണ്ണ് തൻ്റെ ഇടമുള്ള പെണ്ണാണെങ്കിൽ, പെണ്ണ് അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണാണെങ്കിൽ, പെണ്ണ് സ്വന്തം ഭർത്താവിന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന പെണ്ണാണെങ്കിൽ, ഒരു അന്യപുരുഷന്റെ ഫോൺ വരുമ്പോൾ ഹലോ ആരാണ്? ആ ഇല്ല, സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ ഇല്ല, നിങ്ങൾക്ക് എന്ത് വേണം? അവസാനിച്ചു. നിങ്ങൾ ആരാണ്? ഇങ്ങനെ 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 മയക്കി സംസാരിക്കുമ്പോൾ അയാളൊന്ന് കൂടി മയക്കാൻ തുടങ്ങും, പിന്നെ മയങ്ങൽ കൂടും, പിന്നെ ഇബിലീസ് ഇടപെടും. ഇബിലീസ് ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അപകടത്തിൽപ്പെടും. അതുകൊണ്ടല്ല പറയുന്നത് ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, ഞാൻ അഭിനയിക്കല്ല. ഖുദൂ എന്ന പദത്തിന്റെ അർത്ഥമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഖുദൂ എന്ന് പറഞ്ഞാൽ വിനയത്തോടെ മയങ്ങി സംസാരിക്കൽ, അങ്ങനെ നിങ്ങൾ അരുത് എന്നാണ്. അന്യപുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ പേടിപ്പിച്ച് സംസാരിക്കണമെന്നല്ല. അവസാനം ഭർത്താവിനെ ചീത്ത പറയപ്പെടാ, എന്താ നിന്റെ വീട്ടുകാരിക്ക് ഞാൻ ഫോണാക്കി അവള് നാല് ചീത്തയും പറഞ്ഞെന്നൊക്കെ പറയും. അങ്ങനെ പറയണമെന്നല്ല പറഞ്ഞത്. ഇതിലെല്ലാം മധ്യനില അംഗീകരിക്കാൻ പെണ്ണുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെക്കാളും കൂടുതൽ കൂടുതൽ അവർക്കറിയാം കാര്യം. ഫലാ തഖ്ലഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്. നിങ്ങൾ അങ്ങനെ വിനയത്തോടെയോ അല്ലെങ്കിൽ മയങ്ങി സംസാരിക്കുകയാണെങ്കിൽ ഹൃദയത്തിൽ വ്യഭിചാര രോഗം പിടിപെടുന്ന മനുഷ്യന്മാര് നിങ്ങളിലേക്ക് ചായും, നിങ്ങളിൽ കൊതിക്കും. അള്ളാഹുവിൻ്റെ ശൈലിയാണ്. നിങ്ങളിൽ കൊതിക്കും, നിങ്ങളിൽ കൊതിക്കും, നിങ്ങളിൽ ആഗ്രഹിക്കും. അതെ, വഖുൽന ഖൗലം മഅറൂഫാ. സദാ മനുഷ്യന്മാരുടെ ഇടയിൽ അറിയപ്പെട്ട ശൈലി അവർ നിങ്ങൾ ഉപയോഗിക്കട്ടെ. സ്ത്രീകൾ സംസാരിക്കുമ്പോൾ നബിയുടെ ഭാര്യമാരോടുള്ള കൽപ്പിച്ച ആ ശൈലിയാണ് മഅറൂഫായ വാക്കുകൾ. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ആ പറയേണ്ടത് പറയാ, ചോദിക്കേണ്ടത് ചോദിക്കുക, കാര്യം വിട്ട് കലിയില്ല, കാര്യം മാത്രം, അതിനപ്പുറമില്ല.